എൻ്റെ പേര് കൃപ ഞാൻ ഒരു നേഴ്സാണ് ഞാൻ ചങ്ങനാശ്ശേരി സെൻറ്റ് മേരീസ് ചർച്ച് മുണ്ട് പാലത്തുനിന്ന് വരുന്നു ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് മെയ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു തവണ ഒ ഇ റ്റി എക്സാം എഴുതിയായിരുന്നു അപ്പം എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രിയിൽ വർക്ക് ചെയ്യാമെന്നുള്ളത് ഞാൻ ഒ ഇ ടി ഫസ്റ്റ് ടൈം എഴുതുമ്പം പാലായിൽ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ച് മൂന്നര മാസം പഠിച്ച് അവിടെ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ച് എക്സാം എഴുതിയത് അങ്ങനെ എഴുതി എൻ്റെ റിസൾട്ട് വന്നപ്പം വളരെ മോശമായിട്ടുള്ളൊരു റിസൾട്ടായിരുന്നു എനിക്ക് വരുന്നത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് വലിയ അങ്ങനെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഒന്നും അത്ര ഫ്ലുവൻ്റ് ഒന്നും അല്ല എനിക്ക് വലിയ ഗ്രാമറും അങ്ങനെയൊന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു അതുകൊണ്ടാണ് ഞാൻ അത്രയും നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചത് അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒത്തിരി സങ്കടം വന്നു പക്ഷെ ഞാൻ മാതാവിനോട് എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചു എൻ്റെ മാതാവേ ഒരു ബി പോലും എനിക്ക് കിട്ടിയില്ലല്ലോ എല്ലാം സി പ്ലസ് ആയിപ്പോയല്ലോ എന്ന് ഓർത്ത് എനിക്ക് ഒത്തിരി സങ്കടമായി അങ്ങനെ ഞാൻ വിചാരിച്ചു ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് അപ്പം എൻ്റെ ഹോസ്റ്റലിലെ ആൻറ്റിയാണ് എന്നോട് ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറയുന്നത് അപ്പം ആൻറ്റി ഞങ്ങൾക്ക് ഫുഡ് തരുമ്പോഴത്തേക്ക് ഇവിടുത്തെ സാക്ഷ്യങ്ങളും പറയുമായിരുന്നു ആൻറ്റി കാരണമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആൻറ്റി ഒത്തിരി നന്ദിയോട് ഇപ്പോൾ ഓർക്കുവാണ് അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പക്ഷേ എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് വലിയ കാര്യമായിട്ടുള്ളൊരു ധാരണയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എല്ലാ ദിവസവും പ്രാർത്ഥനകൾ എത്തിക്കുമായിരുന്നു പക്ഷേ പത്രം പത്രം വിതരണം ചെയ്തായിരുന്നു അതും ഒത്തിരി പേടിച്ചൊക്കെയാണ് ആദ്യമൊക്കെ ഞാൻ പത്രം കൊടുത്തോണ്ടിരുന്നത് ഒന്നും തന്നെയും ചെയ്തിരുന്നില്ല പിന്നെ അങ്ങനെ ഉടമ്പടിയിലെ നിബന്ധനകളൊന്നും ആദ്യം ആദ്യം അത്ര നന്നായി പാലിച്ചിരുന്നില്ല അങ്ങനെ ഞാൻ ജൂലൈ ഒമ്പതിന് എൻ്റെ രണ്ടാമത്തെ എക്സാം എഴുതി പക്ഷേ ആ എക്സാമിന് ഞാൻ ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലവും ഒക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചായിരുന്നു ഉടം എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ഒ ടി എക്സാം എഴുതിയത് ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് റീഡിങ്ങിനും ലിസണിങ്ങിനും ബിയും ബാക്കി രണ്ട് മോഡ്യൂളിനും സി പ്ലസും ആയിരുന്നു അന്നലെ സ്പീക്കിങ്ങിന് ഒരു മുപ്പത് മാർക്ക് കൂടി എനിക്ക് യു കെ സ്കോർ ആകുമായിരുന്നു അങ്ങനെ എനിക്ക് പക്ഷെ എനിക്കറിയാമായിരുന്നു ഞാൻ ഉടമ്പടി കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു ഞാൻ എൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഒരു പേപ്പർ എടുത്തിട്ട് എൻ്റെ എല്ലാ കുറവുകളും ഞാൻ എഴുതി എന്തൊക്കെ ഏതൊക്കെ മേഖലയിലാണ് എനിക്ക് മാറ്റം വരേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ ഞാൻ തിരുത്തേണ്ടത് അങ്ങനെ ഒരു ഒരു പേപ്പറിൽ ഞാൻ നന്നായി എഴുതി എന്നിട്ട് ഞാൻ മാതാവിനൊരു വാക്കു കൊടുത്തു എൻ്റെ പരിശുദ്ധി അമ്മേ ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കും പുതുക്കിയതിന് ശേഷം ഞാൻ ഈ നിബന്ധനകളെല്ലാം കൃത്യമായി പാലിക്കും അപ്പം അന്ന് എനിക്കൊരു ബോധ്യം കിട്ടി ഉടമ്പടി പ പച്ച പത്രത്തിൽ ഞാനിങ്ങനെ ആ പച്ച പേപ്പറിൽ വായിക്കുവാണ് ആത്മവിശുദ്ധീകരണത്തിനും പ്രാർത്ഥനാ അപ്പം ആദ്യം എൻ്റെ ആത്മവിശുദ്ധീകരണം നടക്കണം അതിനു ശേഷമാണ് എൻ്റെ പ്രാർത്ഥനാഫലം നടക്കുകയുള്ളൂ എന്നൊരു ബോധ്യം എനിക്ക് ലഭിച്ചു അങ്ങനെ ഞാൻ എല്ലാ ദിവസവും പേഴ്സണൽ പ്രയർ മസ്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങി അപ്പോൾ ഈശോയോട് ഞാൻ ഈശോയുടെ തിരുരക്തം കൊണ്ട് എൻ്റെ എല്ലാ ദിവസത്തെയും കുറവുകളെ കഴുകണമേ ഈശോയെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി അതുകൂടാതെ പത്രം ഇവിടെ വന്നു ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കിയതിനു ശേഷം ഒത്തിരി രണ്ട് കെട്ട് െട്ടൊക്കെ പത്രം മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു എല്ലാവർക്കും ഇവിടുത്തെ കൃപാസന മാതാവിനെക്കുറിച്ചും ഉടമ്പടി സാക്ഷ്യങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പത്രം കൊടുത്തു അപ്പം ഒത്തിരി പേരും എന്നെ കളിയാക്കുകയും പിന്നെ നമ്മളെ പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ അപ്പോഴൊക്കെ എൻ്റെ ഹൃദയത്തിൽ വലിയൊരു ആനന്ദം നിറഞ്ഞു കാരണം സ്വർഗരാജ്യത്തിന് വേണ്ടി അപമാനം എൽക്കുന്നവൻ ഭാഗ്യവാൻ എന്നൊരു തിരുവചനമാണ് എനിക്ക് എപ്പോഴൊക്കെ ഓർമ്മ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി മറ്റുള്ളവർ എന്നെ ഇതിൻ്റെ പേരിൽ കളിയാക്കാനൊക്കെ തുടങ്ങി തുടങ്ങിയപ്പം അതിനുശേഷം സർക്കാർ ആശുപത്രികളിലൊക്കെ പോയി പേഷ്യൻസിനെ കാണാനും അവരോടൊക്കെ ഇങ്ങനെ ഈ കൃപാസന കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്തു അപ്പം എല്ലാവരോടും ഇങ്ങനെയാണ് പറഞ്ഞത് വിശ്വാസ പ്രമാണം ചൊല്ലി വേണം ഈ പത്രം വായിക്കാനും സാക്ഷ്യങ്ങൾ വായിക്കാനും എന്നൊക്കെ അപ്പോൾ ഒത്തിരി പേർക്കും വിശ്വാസ പ്രമാണമൊന്നും അറിയത്തില്ലായിരുന്നു അപ്പം ഞാൻ അവർക്കൊക്കെ വിശ്വാസ പ്രമാണം എഴുതി കൊടുക്കുകയും ഉടമ്പടി ഉപ്പ് നൽകുകയൊക്കെ ചെയ്തിരുന്നു അങ്ങനെ ഞാൻ പിന്നെ ഞാനൊരു തീരുമാനമെടുത്തു ഇനി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലും പഠിക്കുന്നില്ല എനിക്ക് വലിയ കഴിവൊന്നുമില്ലെങ്കിലും എൻ്റെ മാതാവ് എന്നെ പഠിപ്പിക്കും എന്നുള്ളൊരു ഉറച്ച ബോധ്യം എനിക്ക് കിട്ടി അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്ന് തേർഡ് അറ്റംപ്റ്റ് ചെയ്യുവാണ് അപ്പം ഞാൻ പഠിക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഓരോ മോഡ്യൂൾ ചെയ്യുമ്പോഴും വിശ്വാസ പ്രമാണവും ചൊല്ലി മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ അടുത്ത തേർഡ് എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തത് അങ്ങനെ എൻ്റെ എല്ലാ ഉടമ്പടി നിയോഗങ്ങളും നിബന്ധനകളും ഞാൻ പാലിക്കാൻ തുടങ്ങി ബൈബിളൊക്കെ ഞാൻ ആ സെക്കൻഡ് അറ്റംപ്റ്റിൻ്റെ സമയത്ത് ഇരുപത് മിനിറ്റ് അല്ലെ ഇരുപത്തഞ്ച് ഒക്കെ ആകുമ്പോൾ നിർത്തും അങ്ങനെയായിരുന്നു ഈ മൂന്നാമത്തെ അറ്റംപ്റ്റിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കറക്റ്റ് അരമണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറിന് കൂടുതൽ ബൈബിൾ വായിക്കാൻ തുടങ്ങി അത് വായിക്കുമ്പം എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഒക്കെ നിറയാൻ തുടങ്ങി ഓരോരോ ബൈബിൾ വാക്യങ്ങളും എനിക്ക് വേണ്ടി ഈശോ എഴുതി വെച്ചതുപോലെയുള്ളൊരു ോദ്യം എനിക്ക് ലഭിക്കാൻ തുടങ്ങി പിന്നെ ഞാൻ കുമ്പസാരിക്കുമ്പം എൻ്റെ കുംഭസാരത്തിലെ ഈശോയുടെ കൽപ്പനകൾ അനുസരിച്ച് എന്തൊക്കെ പാപങ്ങളാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത് അതുപോലെ പണ്ട് ഞാൻ എന്തൊക്കെ കുംഭസാരത്തിൽ പറയാത്ത പാപങ്ങൾ ഏതൊക്കെയാണ് ആ ഓരോ മേഖലയും എടുത്ത് ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി അങ്ങനെ ഒരു ദിവസം നന്നായിട്ടൊരു കുംഭസാരം നടത്തി വരുമ്പോഴത്തേക്ക് ഒരു ചേച്ചിയാണ് എൻ്റെ ഫ്രണ്ടിൽ ഞാൻ കാണുന്നത് ആ ചേച്ചി എന്നോട് പറഞ്ഞു മോളെ മോളുടെ ഒ എക്സാം ഇത്തവണ എന്തായാലും ക്ലിയർ ആകും ൾ കൃപാസനത്തിലെ കാശുരൂപം വെച്ച് എക്സാം എഴുതണം എന്ന് പറഞ്ഞു അതിനുശേഷം ഞാൻ ബാക്കി എല്ലാ നിബന്ധനകളും കറക്റ്റായിട്ട് പാലിച്ചു എക്സാം എഴുതി ആ എക്സാം എനിക്ക് വളരെ ടഫായിരുന്നു വളരെ ടഫ് എന്ന് പറഞ്ഞാൽ ഈ ഒക്ടോബർ ഇരുപത്തിരണ്ടിൻ്റെ എക്സാം ആയിരുന്നു അതില് ലിസണിങ് ഞാൻ ഒരുപാട് കേട്ടില്ല കുറേ കാര്യങ്ങളൊന്നും പൊതുവേ എനിക്കൊരു ടെൻഷനൊക്കെ ഉള്ള കൂട്ടത്തിലാണ് അപ്പം ഞാൻ കുറേ ഒന്നും കേട്ടില്ല ഞാനൊരു അഞ്ച് ക്വസ്റ്റ്യോ അഞ്ച് ആൻസേഴ്സോളം വിട്ടിട്ടുണ്ട് എൻ്റെ ലിസണിങ്ങിൽ പിന്നെ അതുപോലെ ലിസണിങ്ങിൻ്റെ സി പാട്ടിൽ ഞാൻ കുറച്ച് ആൻസേഴ്സ് ബബിൾ ചെയ്യാനാണ് സീ പാട്ട് അത് ബബിൾ ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ടും ബബിൾ ചെയ്തത് വളരെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഉൾപ്രേരണ ഉണ്ടാകുവാണ് ഇത് മാറ്റി വേറെ ആൻസേഴ്സ് ചെയ്യാൻ അപ്പം ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാത്തെയാണ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു തവണ ഒരു ആൻസർ എഴുതിയാൽ ആ ആൻസർ ഞാൻ തിരുത്തത്തില്ല കാരണം ആ തിരുത്തുന്നത് ചിലപ്പോൾ പോയാലോ എന്നുള്ള പേടി കാരണം പക്ഷേ അന്ന് ആ എക്സാം ഹോളിൽ വള എനിക്ക് ശക്തമായിട്ടുള്ളൊരു ഉൾ ഉൾപ്രേരണയുണ്ടാകുവാണ് അങ്ങനെ കുറേ ആൻസേഴ്സ് ഞാൻ തിരുത്തി എഴുതി റീഡിങ്ങും അതുപോലെ തന്നെ എനിക്ക് എ പാട്ടൊന്നും രണ്ട് എ പാട്ടിൻ്റെ ആൻസേഴ്സ് കിട്ടിയില്ല അതുപോലെ ബിയും സിയും ടൈം കിട്ടിയില്ലായിരുന്നു മാതാവിൻ്റെ കാശരൂപം ഉപയോഗിച്ച് ഞാൻ വളരെ സ്പീഡിൽ സി സി ടുവിൻ്റെ ഒരു ഏഴെട്ട് ക്വസ്റ്റ്യനോളം വെറുതെ ബബിൾ ചെയ്ത് വിടുമായിരുന്നു റൈറ്റിംഗ് സത്യത്തിൽ ക്വസ്റ്റ്യൻ വളരെ എളുപ്പമായിരുന്നു പക്ഷേ എനിക്ക് ആ എക്സാം ആ റൈറ്റിംഗ് ഒരുപക്ഷെ ലിസണിങ്ങും റീഡിങ്ങും എൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടായിരിക്കാം റൈറ്റിങ്ങും എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ടായില്ല അപ്പം അവസാനം ഇവർ ഈ അഞ്ച് എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പാട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ഒത്തിരി എഴുതാൻ കിടക്കുവാണ് അപ്പം ഞാൻ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ കയ്യിൽ മുറുക്ക പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ എഴുതി എനിക്ക് ഉറപ്പായിരുന്നു റൈറ്റിങ്ങിന് എനിക്ക് സി ആയി പോകുന്നു ടു ആയി പോകുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു അതിനുശേഷം ഞാൻ സ്പീക്കിങ്ങിന് പോകുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ല എൻ്റെ എക്സാം എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു എങ്കിലും ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂസ് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ മാതാവിനോട് പ്രാർത്ഥിച്ചത് എൻ്റെ മാതാവേ മാതാവ് വരണം എക്സാമിന് എനിക്ക് എനിക്കറിയത്തില്ല എനിക്കൊന്നും അറിയത്തില്ല അമ്മ സഞ്ചാരി മാതാവാണല്ലോ അമ്മ വന്ന് എനിക്ക് എൻ്റെ സ്പീക്കിങ്ങിന് അമ്മയായിരിക്കണം എൻ്റെ ഇൻറ്റർലൊക്കേറ്റർ അങ്ങനെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അങ്ങനെ കണ്ടിന്യൂസ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു എക്സാമിന് മുമ്പ് അങ്ങനെ സ്പീക്കിംഗ് വന്നു സ്പീക്കിംഗ് വന്നപ്പം ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് എക്സാമിനും എനിക്ക് രണ്ട് ചേട്ടന്മാരായിരുന്നു എൻ്റെ ഇൻ്റർലൊക്കേറ്റേഴ്സ് അപ്പോൾ ഇത്തവണ ഞാൻ മാതാവ് വരണം എന്നാണല്ലോ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ചേച്ചിയായിരുന്നു അതുതന്നെ എനിക്കൊരു സന്തോഷമായി അതിനുശേഷം നമുക്ക് രണ്ട് റോൾ പ്ലേ ആണുള്ളത് അതിൽ അവരുടെ പേര് നമ്മൾ ചോദിക്കണം അപ്പം ഞാൻ ചോദിച്ചു ഹൗ മേ അഡ്രസ് യു ഡ്യൂറിങ് അവർ കോൺവെർസേഷൻ എന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി എന്നോട് പറയാണ് മേരി എന്ന് അപ്പം ആ മേരി എന്നുള്ളൊരു വാക്ക് കേട്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എനിക്ക് ഉറപ്പായി എൻ്റെ മാതാവ് ഇത് ശരിക്കും സത്യമാണ് സഞ്ചാരി മാതാവ് തന്നെയാണെന്നുള്ള കാര്യം ബോധ്യമായി അങ്ങനെ ഞാൻ എൻ്റെ ആ കോൺവേഴ്സേഷൻ തുടങ്ങിയതും അവസാനിപ്പിച്ചതും എല്ലാം മേരി മേരി എന്ന് വിളിച്ചായിരുന്നു അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്നപ്പോഴൊക്കെ എക്സാം പൊതുവേ പൊതുവെ അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് കിട്ടത്തില്ല പിന്നെ മാതാവ് തന്നെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു അങ്ങനെ വീട്ടിൽ ചെന്ന് വീണ്ടും ഞാൻ എല്ലാ ഉടമ്പടിയിലെ നിയോഗങ്ങളും നിബന്ധനകളും കറക്റ്റായിട്ട് പാലിച്ചു പോകുന്നു അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വയ്യാത്ത ഒരു അച്ഛനോ ഒക്കെ ഉണ്ടായിരുന്നു അപ്പം എനിക്ക് അല്ലാതെ എല്ലാ ആഴ്ചവട്ടങ്ങളിലുള്ള കാരുണ്യപ്രവർത്തികളും ചെയ്യും അതുകൂടാതെ എക്സ്ട്രാ എനിക്ക് അവരുടെ വീട്ടിൽ പോയി ഒരു ഒരു ഹോം നേഴ്സ് പോലെ അവരെ പരിചരിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും എല്ലാ ദിവസവും എൻ്റെ ഈശോ എനിക്ക് അതിനുള്ള ഒരു അവസരവും ഒരുക്കിത്തന്നു അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഒരു സങ്കട ഇങ്ങനെ തേടി വരുവാണ് അതായത് ഞങ്ങളുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ ലീക്ക് ആവുകയാണ് അത് ലീക്കായി അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യത്തില്ല എന്നുള്ളൊരു സംഭവം വരുവാണ് അപ്പം നാല് വശത്തു നിന്ന് ഒരുപാട് പേര് വാട്സാപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യത്തില്ല അത് റീഫണ്ടും ആകത്തില്ല വീണ്ടും എഴുതേണ്ടി വരും അങ്ങനെയൊക്കെ അപ്പം ഭയങ്കര സങ്കടം വന്നു കുറച്ച് സമയത്തേക്ക് പക്ഷെ പിന്നെ പെട്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിലോട്ട് ഒരു ചിന്ത വരുവാണ് ഉറപ്പായിട്ടും ലാസ്റ്റ് മിനിറ്റിൽ എൻ്റെ ഈശോ പരിശോധന അമ്മ വഴിയായിട്ട് ഇത് മാറ്റും ഈ റിസൾട്ട് തീർച്ചയായിട്ടും പബ്ലിഷ് ചെയ്യും എന്നുള്ളൊരു ബോധ്യം വരുമായിരുന്നു അങ്ങനെ ഞാനങ്ങനെ റിസൾട്ട് വെയിറ്റ് ചെയ്തു ഈ ചൊവ്വാഴ്ച എൻ്റെ റിസൾട്ട് വന്നു എനിക്ക് എല്ലാത്തിനും ബി ഗ്രേഡ് നൽകി പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു അതിന് ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയ്ക്ക് അത് മറ്റൊരു എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ കൂടെ തന്നെ എക്സാം എഴുതിയ ഒരു ചേച്ചി ചേച്ചി എട്ട് തവണ ഒ എക്സാം എഴുതിയായിരുന്നു ആ ചേച്ചിക്ക് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ സമയം ഒന്നാമത്തേത് എൻ്റെ നിയോഗം യു കെ സ്കോർ കിട്ടുക എന്നുള്ളത് രണ്ടാമത്തേത് ചേച്ചിയുടെ നിയോഗം ചേച്ചിയുടെ പേരെഴുതി ഞാൻ ഇവിടെ വെച്ചിരുന്നു ചേച്ചിക്ക് യു കെ സ്കോർ കിട്ടുക എന്നുള്ളത് ഇത് ചേച്ചിയുടെ ഒമ്പതാമത്തെ എക്സാം ആയിരുന്നു ചേച്ചിക്കും യു കെ സ്കോറ് നൽകി മാതാവ് അനുഗ്രഹിച്ചു മറ്റൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ രണ്ടാമത്തെ എക്സാം പ്രിപ്പറേഷൻ്റെ സമയത്ത് ഭയങ്കരമായിട്ടൊരു സ്ട്രെസ്സും മെൻറ്റൽ ഇഷ്യൂസും ഉണ്ടായിരുന്നു അതായത് ടെൻഷൻ കാരണമാണോ എനിക്കറിയത്തില്ല ഞാൻ ഹോസ്റ്റൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെയാണ് ഒരു ചിന്ത വരുവാണെങ്കിൽ ഞാൻ എന്തായാലും തോറ്റുപോകും തീർച്ചയായിട്ടും ഞാൻ തോറ്റുപോകുന്നുള്ളൊരു ചിന്ത വന്നിട്ട് എൻ്റെ കണ്ണീന്ന് എപ്പോഴും ഫുൾ ടൈം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതൊരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും എനിക്ക് മോഡ്യൂൾസ് ചെയ്യാൻ പറ്റത്തില്ല ആ സമയത്ത് ലിസനിംഗ് ആണെങ്കിലും റീഡിങ് ആണെങ്കിലും ഓരോ മോഡ്യൂൾ ചെയ്യുമ്പോഴും ഞാൻ കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു അങ്ങനെ വല്ലാത്തൊരു മാനസികൾ എൻ്റെ നെറ്റിയിൽ കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു മാതാവേ ഇത് മാറ്റി തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളൂ എൻ്റെ മാതാവേ എന്ന് ഞാൻ നേർന്നു ആ നിമിഷം തന്നെ എനിക്ക് എന്തോ വലിയൊരു മാറ്റം സംഭവിച്ചു എനിക്ക് തന്നെ ഫീൽ ചെയ്തു എന്തോ ഒരു സംഭവം എൻ്റെ ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്നതായിട്ട് അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ടായി അങ്ങനെ അങ്ങനെ അതിനുശേഷം ആ നിമിഷം തന്നെ ഞാൻ ആക്റ്റീവായി പിന്നെ അത് അതിനുശേഷം എനിക്ക് ഇതുവരെ അങ്ങനെ അങ്ങനൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല ഇത്രയേറെ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോ ഒപ്പച്ചയ്ക്കും കോടാനുകൂടി നന്ദി പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് കൃത്യമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം കാരണം ഇത്രമാത്രം മനോഹരമായിട്ട് ഉടമ്പടിയെക്കുറിച്ച് ഗാഠമായി ചിന്തിക്കുകയും ആദ്യം തൻ്റെ ഉടമ്പടിയിലൂടെ അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഉടമ്പടി പുതുക്കി അതിലൂടെ കൂടുതൽ ആത്മാർഥതയോടുകൂടി ആ ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മയുടെയും മീശയുടെയും ശക്തമായ ഇടപെടൽ അനുഭവിക്കാനായിട്ട് സാധിച്ചു വചനമനുസരിച്ച് ജീവിക്കുന്നവൻ പാറപ്പുറത്ത് ഭവനം പണിതന് തുല്യമാണെന്ന് കഴിച്ച് വിശേഷം നമ്മൾ ഓർപ്പെടുത്തുന്നുണ്ട് പാറപ്പുറത്ത് പണിത ഭവനം പണിയുന്നവൻ അവൻ്റെ ജീവിതത്തിൽ എന്ത് തകർച്ചകൾ വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആ പാറപ്പുറത്ത് ഭവനം പണിതിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നിലനിൽക്കുക തന്നെ ചെയ്യും പക്ഷേ മണ്ണിൽ പണിയുന്നവൻ അല്ലെങ്കിൽ പോഴിയിൽ പണിയുന്നവൻ ചിലപ്പോൾ ഉറപ്പില്ലാത്ത സ്ഥലങ്ങളിൽ പണിയുന്നവന് അത് ഭവനത്തിൻ്റെ മേൽ കാറ്റടിക്കും തീർച്ചയായിട്ടും ആ ഭവനം പണി അവർ തകർന്നു പോകും പാറയാകുന്ന വചനത്തിന് മേൽ ഈ മകള് തൻ്റെ ജീവിതം തന്നെ പണി തീർത്താനായിട്ട് ശ്രമിച്ചു ഈശോയുടെ വാക്കുകൾ പാലിച്ചു അതിലൂടെ ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചതിന് ഫലമായിട്ട് ഈശോ അമ്മയും ഇവയും മകളുടെ കൂടെ ഉണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും കൃത്യമായി ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് ഈ എക്സാമിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ആ പേപ്പർ ലീക്ക് ഔട്ടായി എന്ന് പറഞ്ഞ് എല്ലാവരും പ്രഷർ കൊടുക്കുമ്പോഴും ഈ മകളെ പരിശുദ്ധ അമ്മയും ഈശോയുമാണ് മുറുകെ പിടിച്ചത് കാരണം അങ്ങനെ ലീക്കൗട്ടായാലോ സ്വാഭാവികമായിട്ട് നടക്കുന്നത് അങ്ങനെ ലീക്ക് ലീക്കൗട്ടായി കഴിഞ്ഞാൽ പിന്നെ എക്സാം വീണ്ടും എഴുതേണ്ട ഒരു സാഹചര്യമാണ് പക്ഷേ അമ്മയുടെ മുമ്പിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ടുണ്ട് ഈശോയുടെ മുറു കരം പിടിച്ച് മുറുകെ പിടിച്ച് നിന്നപ്പോൾ അവിടെ സംഭവിച്ചത് ആ ലീക്ക് ഔട്ട് ലീക്കൗട്ടായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അതെല്ലാം മാറി പകരം റിസൾട്ട് വരുന്നൊരു അവസ്ഥയാണ് ഉണ്ടാവുന്നത് ഒന്നും എഴുതാൻ പറ്റിയില്ല വളരെ വ്യക്തമായിട്ടൊന്നും പരീക്ഷയ്ക്ക് പോകാൻ അവിടെ ചെന്നിരുന്ന് വെറുതെ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളതല്ലാതെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് ഇത് വളരെ പ്ര ഒരു പ്രയാസം കൊണ്ട് വരുന്നത് എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ കൃപ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിപൂർണമായി ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാലാണ് ആ അത്ഭുതം നടക്കാൻ പോകുന്നത് ആ അത്ഭുതത്തിൻ്റെ വഴിത്താഴുകളിലേക്കാണ് ഈ മകളുടെ പ്രയാസങ്ങളൊക്കെ കൊണ്ടെത്തിച്ചത് പക്ഷേ അവസാനം വിജയിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ തന്നെയായിരുന്നു ആ അതുകൊണ്ടാണ് ഫിസിസ് രണ്ടായിട്ട് പറയുന്നത് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് കാരണം കർത്താവ് തന്നെ ഇറങ്ങി വരികയും കർത്താവ് തന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല് ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും ഈ മകളെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ഈ ഒരു കൃപയുടെ വഴിയിൽ ഓയിറ്റ് എക്സാം പാസ്സാകാനും അതോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങളെ ബോധ്യത്തിലേക്കും ആത്മവിശദീകരണം പ്രാപിക്കാനുള്ള ബോധ്യത്തിലേക്കൊക്കെ നയിച്ചതിന് ഈശോയ്ക്കമ്മയ്ക്കും കൂടാനും കോടി നന്ദി പറഞ്ഞുകൊണ്ട് തൃത്തുക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം ഈശോയെ നന്ദി ഈശോ ആരാധന ഈശോയെ മഹത്വം സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക